തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തിരുവനന്തപുരം മാറനല്ലൂർ പഞ്ചായത്തിലെ പഞ്ചമി സ്മാരക സാമൂഹ്യ കേന്ദ്രത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ തയ്യൽ മെഷീൻ വിതരണം ചെയ്യാൻ നീക്കം. മാറനല്ലൂർ പഞ്ചായത്ത് അംഗം ഷിബുവിന്റെ നേതൃത്വത്തിലാണ് തയ്യൽ മെഷീൻ ഇറക്കിയത്. നാട്ടുകാർ ഇടപെട്ട തയ്യൽ മെഷീനുകൾ തിരിച്ചയക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വോട്ടർമാരെ സ്വാധീനിക്കാനാണ് ഈ ശ്രമമെന്നാണ് വിവരങ്ങൾ. മാറനല്ലൂർ പഞ്ചായത്ത് അംഗം ഷിബുവിന്റെ നേതൃത്വത്തിലാണ് തയ്യൽ മെഷീനുകളൊക്കെ അവിടെ എത്തിച്ചത്. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തയ്യൽ മെഷീൻ വിതരണം ചെയ്യാനുള്ള നീക്കമാണ് നടത്തിയത്. രാവിലെ 6 മണിയോടെ പഞ്ചമി സ്മാരക സാമൂഹ്യ കേന്ദ്രത്തിൽ ഇറക്കിയ ഒരു ലോഡ് തയ്യൽ മെഷീനാണ് നാട്ടുകാർ തടഞ്ഞത്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ അനുമതിയില്ലാതെയാണ് ഷിബു പഞ്ചായത്ത് ഉടമസ്ഥതയിലുള്ള സാമൂഹ്യ കേന്ദ്രം തുറന്നത്. 200ഓളം തയ്യൽ മെഷീനുകളാണ് ലോഡിലുണ്ടായിരുന്നതെന്നാണ് വിവരങ്ങൾ. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും സംഭവസ്ഥലത്തെത്തി. ലോഡ് മറ്റെവിടെയെങ്കിലും ഇറക്കാൻ ശ്രമിച്ചാൽ വാഹനം പിടിച്ചെടുക്കുമെന്ന താക്കീതും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്നാണ് ഉത്തരവ്. ഏതെങ്കിലും തരത്തിൽ ചട്ടലംഘനം നടത്തിയാൽ കർശന നടപടിയെടുക്കും. തെരഞ്ഞെടുപ്പിൽ ഹരിത പെരുമാറ്റച്ചട്ടവും പാലിക്കേണ്ടിയിരിക്കുന്നു. നിരോധിത പ്ലാസ്റ്റിക് ഫ്ലക്സ് വസ്തുക്കൾ പ്രചരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. കുട്ടികളെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് മുന്നറിയിപ്പുണ്ട്. അതേസമയം മാതൃകാ പെരുമാറ്റച്ചട്ടം അനുസരിച്ച് തിരഞ്ഞെടുപ്പ് വേളയിൽ രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും അനുവർത്തിക്കേണ്ട നടപടിക്രമങ്ങളും പാലിക്കേണ്ട നിയന്ത്രണങ്ങളുമൊക്കെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ മാർഗനിർദ്ദേശങ്ങളാണ് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിലുള്ളത്. സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിപൂർവകമായി തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിന് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ കക്ഷികളും മാതൃകാ പെരുമാറ്റം സംഹിത പാലിക്കുന്നുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പുവരുത്തും. ഔദ്യോഗിക സംവിധാനങ്ങളുടെ ദുരുപയോഗം, തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ, കള്ളവോട്ട്, വോട്ടർമാർക്ക് പണം നൽകി സ്വാധീനിക്കൽ തുടങ്ങി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള നടപടി പെരുമാറ്റ സംഹിത നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി തന്നെ കമ്മീഷൻ സ്വീകരിക്കും. പൊതുവായിട്ടുള്ള പെരുമാറ്റം ഇങ്ങനെയാണ്. വിവിധ ജാതികളും സമുദായങ്ങളും തമ്മിൽ മതപരമോ ഭാഷാപരമോ ആയ സംഘർഷങ്ങൾ ഉളവാക്കുന്നതോ ഭിന്നതകൾ കാക്കം കൂട്ടുന്നതോ പരസ്പര വിദ്വേഷം ജനിപ്പിക്കുന്നതോ ആയ ഒരു പ്രവർത്തനത്തിലും രാഷ്ട്രീയ കക്ഷികളോ സ്ഥാനാർത്ഥികളോ ഏർപ്പെടാൻ പാടില്ല. മറ്റ് രാഷ്ട്രീയ കക്ഷികളെ വിമർശിക്കുമ്പോൾ അവരുടെ നയങ്ങളിലും പരിപാടികളിലും പൂർവ്വ ചരിത്രത്തിലും പ്രവർത്തനങ്ങളിലും മാത്രമാണ് ആകേണ്ടത്. നേതാക്കളുടെയും പ്രവർത്തകരുടെയും സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ളതായിരിക്കരുത്. അടിസ്ഥാനരഹിതവും വളച്ചൊടിച്ചതുമായ ആരോപണങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കാൻ പാടില്ല. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ വോട്ട് തേടാൻ പാടില്ല. പള്ളികൾ, ക്ഷേത്രങ്ങൾ, ചർച്ചുകൾ, മറ്റ് ആരാധനാലയങ്ങൾ, മതസ്ഥാപനങ്ങൾ എന്നിവ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കരുത്. സമ്മതിദായകർക്ക് കൈക്കൂലി നൽകുക, ഭീഷണിപ്പെടുത്തുക, സമ്മതിദായകരുമായി ആൾമാറാട്ടം നടത്തുക, പോളിംഗ് മെഷീന്റെ 100 മീറ്റർ പരിധിക്കുള്ളിൽ വോട്ട് തേടുക, വോട്ടെടുപ്പ് അവസാനിപ്പിക്കുന്നതിന് നിശ്ചയിച്ചിട്ടുള്ള സമയത്തിന് തൊട്ടു മുമ്പുള്ള 48 മണിക്കൂർ സമയത്ത് പൊതുയോഗങ്ങൾ നടത്തുക, പോളിംഗ് സ്റ്റേഷനിലേക്കും അവിടെ നിന്ന് തിരികെ സമ്മതിദായകരെ വാഹനങ്ങൾ കൊണ്ടുപോവുക തുടങ്ങിയവ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങളുടെ ലംഘനമാണ്. News desk Karma News.